ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. ഇപ്പം എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഇനി ഞാൻ വന്നിട്ടുള്ളത് ഈച്ചയും ഉറുമ്പും കൊതുകൊക്കെ പോകാൻ വേണ്ടിയിട്ടുള്ള അടിപൊളി ഹോം റെമഡി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ മഴക്കാലമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നന്നായിട്ട് തന്നെ കൊതുകും ഈച്ചയും ഒക്കെ തന്നെ നല്ലോണം തന്നെ ഉണ്ടാവുമല്ലോ. അപ്പോൾ കൊതുക് നമുക്ക് ഒരുപാട് രോഗങ്ങളൊക്കെ പരത്താനും വേണ്ടിയിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വീട്ടിലുള്ള സംഭവങ്ങൾ വെച്ചിട്ടുള്ള അടിപൊളി ഒരു ഹോം റെമഡിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ കണ്ടോക്കണം. കണ്ടോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നമുക്ക് ധൈര്യത്തോടെ നമ്മുടെ വീട്ടിൽ യൂസാക്കാൻ പറ്റുന്ന ഹോം റെമഡിയാണ്. വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം വെച്ചിട്ടാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കണ്ടോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അതാ ഞാൻ ആദ്യം തന്നെ ഒരു ചെറിയൊരു ബോട്ടിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പഴയ ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഗ്ലാസ്സോ അങ്ങനെ എന്താണോ നമ്മുടെ കയ്യിലുള്ളത് എന്നുണ്ടെങ്കിൽ അതെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ അടുക്കളയിൽ എപ്പോഴും തന്നെ വലിയൊരു ശല്യമായിട്ടുണ്ടാവണതാണ് ഈ ചെറിയൊരു ഈച്ച, മണിയനീച്ച എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ശല്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അടിപൊളിയായിട്ട് തന്നെ ഇത് ചെയ്തെടുത്താൽ മതി കേട്ടോ. പഴയ പഴത്തിൻ്റെ തൊലിയോ അതല്ലെങ്കിൽ ചെറുപഴം നന്നായിട്ട് നമ്മൾ നല്ല പഴുത്തിട്ടുള്ളതോ അളിഞ്ഞതോ ഇനി പഴം കഴിച്ച തൊലി ആയാലും കുഴപ്പമില്ല കേട്ടോ. ഇതിപ്പോൾ ഞാനൊരു ചെറിയ ചക്കട കഷ്ണമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇവിടെ പഴം ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ എന്തെങ്കിലും കുറച്ച് നന്നായിട്ട് പഴുത്തിട്ടുള്ളത് ഇതുപോലെ ഒരു പാത്രത്തിലാക്കിയിട്ട് അതിൻ്റെ മുകളിൽ പ്ലാസ്റ്റിക് കവറോ അതല്ലാന്നുണ്ടെങ്കിൽ തുണിയോ വെച്ച് കൊടുക്കുക കേട്ടോ ഇതുപോലെ. എന്നിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇട്ടിട്ട് നമ്മൾ സൂചിപ്പിന്നുണ്ടല്ലോ അത് വെച്ചിട്ട് ഒരു കുറച്ച് ഹോൾസും കൂടി ഇട്ട് കൊടുക്കും. അങ്ങനെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഈ ഒരു മണം കാരണം എല്ലാ ഈച്ചകളും ഇതിൻ്റെ ഉള്ളിലേക്ക് വരും കേട്ടോ. അങ്ങനെ ഫുള്ളായിട്ട് അതിൻ്റെ ഉള്ളിൽ കയറിക്കോളും. നമുക്കുള്ള ശല്യം, അടുക്കളയിലത്തെ മണിയനീച്ചയുടെ ശല്യം നന്നായിട്ട് തന്നെ കുറഞ്ഞ് കിട്ടും കേട്ടോ. എപ്പോഴും ഉണ്ടാവുന്നതാണല്ലോ ആ ഒരു ഈച്ച ശല്യം. അപ്പോൾ അത് കുറഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്താൽ മതി. വൈകുന്നേരം ഇതെടുത്തിട്ട് കഴുകിയിട്ട് കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ പഴം കഴിച്ചതിൻ്റെ തൊലി ഇട്ട് വെച്ചാലും മതി, അതിലും വന്നോളും. ചക്ക, മാങ്ങ, അങ്ങനെ മാങ്ങ ചെത്തിയിട്ടുള്ള തൊലിയാണെങ്കിൽ അത് അങ്ങനെയൊക്കെ ഇട്ട് വെച്ചാൽ മതി കേട്ടോ. അടിപൊളിയായിട്ട് തന്നെ ഇതിൻ്റെ ഉള്ളിൽ കയറിക്കോളും. സൂപ്പറായിട്ട് നമുക്കതിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. വൈകുന്നേരം എടുത്ത് കഴുകി വീണ്ടും നമുക്ക് പിറ്റേ ദിവസം വേണമെന്നുണ്ടെങ്കിൽ അപ്പോഴും ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനിയിപ്പോൾ ഇതാ ഞാൻ വെച്ച് കൊടുക്കുമ്പോഴത്തേനേ വരാൻ തുടങ്ങും കേട്ടോ. കാണിച്ചു തരാം. ഹോൾസ് ഇട്ട് കൊടുത്താൽ മതി. ഒരുപാട് വലിയ ഹോൾസ് ഇട്ട് കൊടുക്കരുത്, കുറച്ച് ചെറുത് ഇതാ ഇതുപോലെ വരും. എന്നിട്ട് ഇതിനുള്ളിലേക്ക് കയറും. അങ്ങനെ നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനിയിപ്പോൾ ഞാൻ അടുത്തതായിട്ട് കാണിക്കണത് വീട്ടിൽ തന്നെയുള്ള സംഭവങ്ങൾ വെച്ചിട്ടുള്ള അടിപൊളി ഒരു ഹോം റെമഡിയാണ് കേട്ടോ. കൊതുകിനുള്ളതാണ്. അപ്പോൾ ഇതെല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുമോ അറിയില്ല, ഉള്ളവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നമ്മൾ വീട്ടിലൊക്കെ നാട്ടിൻപുറത്തൊക്കെ ശീമക്കൊന്നയുടെ ഇല എന്ന് പറയില്ല, ആ ഇല വെച്ചിട്ടാണ് കേട്ടോ ഇത് കാണിക്കണത്. പക്ഷേ ഇത് ഒരുപാട് കാലങ്ങൾക്ക് മുമ്പേ ചെയ്ത് വരുന്ന ഒരു ഹോം റെമഡിയാണ്. ഇപ്പോൾ ഇത് പുതുതായിട്ട് ഞാൻ കണ്ടുപിടിച്ചതൊന്നല്ല കേട്ടോ. ഇതൊക്കെ പണ്ടേ ചെയ്ത് വരുന്ന ഒരു ഹോം റെമഡിയാണ്. ഇപ്പോൾ ഈ ശീമക്കൊന്നലയുടെ ഇല നന്നായിട്ട് തന്നെ നമ്മളൊന്ന് ഊരിയെടുത്തിട്ട് ഒരു തുണിയിലോ കവറിലോ ആക്കിയിട്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഹോൾസ് ഇട്ട് കൊടുക്കുക. കുറച്ച് വലിയ ഹോൾസ് തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ജനൽ ഏത് ജനലാണോ തുറന്നിടണമെന്നുണ്ടെങ്കിൽ ആ ജനലിൻ്റെ അവിടെ വെച്ച് കൊടുക്കുക. അപ്പോൾ എന്നാൽ റൂമിലേക്കൊന്നും കയറില്ല കേട്ടോ, ഒഴിഞ്ഞു പൊക്കോളും. അതുപോലെ തന്നെ സിറ്റ് ഔട്ടിൽ ഇരിക്കുമ്പോൾ സിറ്റ് ഔട്ടിൽ വെച്ച് കൊടുക്കുക. നമുക്ക് എവിടെയാണോ കൊതുകിൻ്റെ ശല്യം എന്നുണ്ടെങ്കിൽ അവിടെ വെച്ച് കൊടുക്കുക കേട്ടോ. ഈ ഇല വെറുതെ വെച്ച് കൊടുത്താലും മതി. അപ്പോൾ അങ്ങനെ വെച്ച് കൊടുക്കണേന് ഇതൊരാഴ്ച വരെയൊക്കെ ഈ തുണിയിൽ കെട്ടിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്താൽ സ്മെല്ലുകൊണ്ട് കൊതുക് പോയി കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ അങ്ങനെ വെച്ച് കൊടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അത് മിക്സിയിലൊന്ന് ചെറുതായിട്ട് അടിച്ചിട്ട് ഒരു പാത്രത്തിൽ ഇതാ ഇതുപോലെ ഒരു ചെറിയ പാത്രത്തിൽ കുറച്ച് കോട്ടൻ്റെ തുണിയോ അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് കോട്ടൺ പഞ്ഞിയോ വെച്ചിട്ട് അതിലൊഴിച്ചിട്ടും വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പം അത് ബുദ്ധിമുട്ടുള്ളവർക്ക് ആദ്യം ചെയ്ത രീതിയിൽ വെച്ച് കൊടുക്കുക. ആദ്യം ചെയ്ത രീതിയിൽ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇങ്ങനെയും വെച്ച് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ നമ്മൾ ജനൽ ഏതാണോ തുറന്നിടുന്നത് ജനലെന്നുണ്ടെങ്കിൽ അവിടെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നല്ലോണം തന്നെ നമുക്ക് യൂസ്ഫുള്ളാണ് കേട്ടോ. ചെയ്ത് നോക്കണം എല്ലാവരും. ഇനി ഞാൻ ഈച്ചനെ ഓടിക്കാൻ വേണ്ടിയിട്ടുള്ള അടിപൊളി ഒരു റെമഡിയാണ് കാണിക്കുന്നത്. കുറച്ച് ഇഞ്ചിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇഞ്ചിയുടെ തൊലിയൊന്നും കളഞ്ഞിട്ടില്ല. ഇഞ്ചി ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഒരു വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ബേ ലീഫ് ഉണ്ടാവും, അപ്പോൾ അതിൽ നിന്ന് ഒന്നോ രണ്ടോ എടുത്താൽ മതി. അതില്ലാത്തതുകൊണ്ട് ഞാനിവിടെ മരത്തുനിന്ന് പൊട്ടിച്ചതാട്ടോ. ഇവിടെ വാങ്ങിച്ചത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ മരത്തുനിന്ന് പൊട്ടിച്ചിട്ട് ഉണക്കി എടുക്കാറുണ്ട്, അതും കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പച്ച തന്നെ എടുത്തതാണ് കേട്ടോ, ഫ്രഷ് തന്നെ ഇല എടുത്തതാണ്. അപ്പോൾ അത് ഒരു ഒന്നോ രണ്ടോ എടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി ഇത് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ടിത് നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമ്മൾ നാരങ്ങ നീരോ വിനീഗറോ ചേർത്ത് കൊടുക്കണം ഇതിൻ്റെ കൂടെ. അപ്പോൾ ഞാനത് രണ്ടിനും ചേർക്കുന്നതിന് പകരം ഇരുമ്പം പുളി ഉണ്ടാകൂലേ, അതിന് വേറെ എന്തോ ആണ് എല്ലാ നാട്ടിലും പറയാൻ, ഞാൻ കാണിക്കാം. ഞങ്ങളിവിടെ ഇരുമ്പൻ പുളി എന്നാണ് പറയാറ്. ഇത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 2-3 എണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരം വിനീഗറോ അതല്ലാന്നുണ്ടെങ്കിൽ ചെറുനാരങ്ങയുടെ തൊണ്ടോ ചെറുനാരങ്ങയോ ചേർത്ത് കൊടുത്താൽ മതി. എല്ലാം കൂടി മിക്സിയിൽ സ്വല്പം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്തതിന് ശേഷം ഞാനിപ്പോൾ ഇതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എനിക്കിത് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമുക്ക് എവിടെയാണോ ഈച്ചയുടെ ശല്യം എന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ബെഡ്റൂമിലും എവിടെയാണെന്നുണ്ടെങ്കിലും നമുക്കിത് ചെയ്ത് കൊടുക്കാം. നല്ല ധൈര്യത്തോടെ കുട്ടികളുണ്ടെങ്കിലൊക്കെ അത് യൂസാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഒരു പേടിയില്ലാതെ നമുക്കിത് യൂസാക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണിത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. എല്ലാവരും തന്നെ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് യൂസ്ഫുള്ളാകും. ഇനി ഇത് ഞാൻ നന്നായിട്ട് തന്നെ അരിച്ചെടുത്തിട്ടുണ്ട്. ആ അരിച്ചെടുത്തിട്ടുള്ളത് ഞാൻ കളയണില്ല കേട്ടോ, അതവിടെ മാറ്റി വെക്കുന്നുണ്ട്. അതും നമുക്ക് യൂസ്ഫുള്ളാണ് കേട്ടോ, കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള ഈച്ചകളൊക്കെ നമുക്ക് ഓടിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പോൾ വീട്ടിൽ ഈച്ചകൾ കുറവാണ് കേട്ടോ, മാഷാ അല്ലാ.
അപ്പോൾ എല്ലാവരും തന്നെ ഇങ്ങനെ ഈച്ചൻ്റെ ശല്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇഞ്ചിയോ അതുപോലെ തന്നെ ഇതിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ബേ ലീഫൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ചെറിയ കഷ്ണം പട്ടയോ അതല്ലെങ്കിൽ ഗ്രാമ്പോ ചേർത്താലും മതി കേട്ടോ. ഇതിന് മുൻപും ഈച്ചൻ്റെ ഒരു റെമഡി ഇട്ടിട്ടുണ്ട്, അടിപൊളിയാണ്. ചെയ്ത് നോക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ, ശല്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത ബെല്ലൈക്കണൊന്ന് ഇനാബിൾ ചെയ്യാനും മറക്കരുത്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് എനിക്ക് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഞാൻ മൊത്തത്തിൽ തന്നെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അരിച്ചെടുത്തതിലേക്ക് ഞാനൊരു 1/4 ടീസ്പൂണോളം ഈ ഡിഷ് വാഷ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏതെങ്കിലും ഒന്ന്, നമ്മളിപ്പോൾ ഈ വാഷിംഗ് മെഷീനിൽ ഒഴിക്കണതോ ഈ ഹാൻഡ് വാഷോ പാത്രം കഴുകണതോ ഏതാണോ നിങ്ങളുടെ അടുത്തുള്ളതെന്നുണ്ടെങ്കിൽ അതിന് എന്തെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കുന്നത്. ഇത്രയാണ് ചേർത്ത് കൊടുക്കണത് കേട്ടോ. പാത്രം കഴുകണീന്നൊരു ഇത്തിരി അത് ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. അതിൻ്റെ ഒരു സ്മെല്ലും കൂടി ചേർന്നിട്ട് ഇത് എന്തായാലും ഈച്ച പോയി കിട്ടും. അപ്പോൾ അതിനും കൂടി വേണ്ടിയിട്ടാണ്. ഈച്ച മാത്രമല്ല കേട്ടോ, ഉറുമ്പും എല്ലാം പോയി കിട്ടും. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു സ്പ്രേ ബോട്ടിലാക്കി എടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ള ഭാഗങ്ങളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഈച്ചകളൊക്കെ പമ്പ കിടക്കും. മാത്രമല്ല നമ്മൾ ആ വേസ്റ്റ് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അതും നമുക്ക് കളയേണ്ട ആവശ്യമില്ല കേട്ടോ. അതും നമുക്ക് യൂസാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അത് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റിയാൽ മതി. ഞാനിപ്പോൾ ഇതൊന്നൊരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റിയതിന് ശേഷം എല്ലാ ഭാഗങ്ങളിലും നമുക്ക് അടിച്ചു കൊടുക്കാം. ഇപ്പോൾ ജ്യൂസ് അരിച്ചെടുത്തതിന് ശേഷമുള്ള വേസ്റ്റാണ് കേട്ടോ. ഇത് ഞാനൊരു ഐസ്ക്രീമിൻ്റെ ബോട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കല്ലുപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ കല്ലുപ്പ് ഇട്ട് കൊടുത്താൽ മതി. ഇവിടെ ഇപ്പോൾ കല്ലുപ്പ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ സാധാ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്, പൊടിയുപ്പ്. അത് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഈ ബോട്ടിൽ അടച്ച് വെച്ചിട്ട് നമുക്ക് അടുക്കളയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ലോണം തന്നെ ഈച്ചൻ്റെ ശല്യം പോയി കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ അതിൻ്റെ മൂടിക്ക്. ആ മൂടി വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് നമുക്കിത് ഒരു ദിവസം നമ്മുടെ അടുക്കളയിലൊക്കെ വെച്ച് കൊടുക്കാം. അപ്പോൾ എല്ലാ ടിപ്സും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇൻഷാ അള്ളാ ഇനിയും പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്. Thank you.